Palatharam cheruvakal. ഇന്നിപ്പം ഞാൻ റെക്കോർഡ് ചെയ്യുമ്പോൾ നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബേഴ്സ് 99 നിൽക്കാം കേട്ടോ. ഇന്നലെ വൈകിട്ട് തുടങ്ങി 99 നിൽക്കണേണ്. കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊങ്കുഞ്ഞെന്ന് പറഞ്ഞാൽ എന്റെ ചാനലിൽ എനിക്കൊരു കുറവും കാണുന്നില്ല. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഉപകാരമായിരിക്കും. കുഴലപ്പം തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ ഒരു കപ്പ് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വേണ്ടത് 5-6 ചെറിയുള്ളി, പിന്നെ 4 വെള്ളുള്ളി. തീരെ ചെറിയ വെള്ളുള്ളി ആയതുകൊണ്ട് ഞാൻ 5-6 എടുത്തേക്കണേ. പിന്നെ ഇതെല്ലാനും കൂടി ഒന്ന് അരച്ചെടുക്കണം. അരയ്ക്കണ സമയത്ത് അര ടീസ്പൂൺ ജീരകം കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ മോര് കറിക്കൊക്കെ ഉപയോഗിക്കണം നല്ല ജീരകം ഇട്ടോ ഇടണേ. ജീരകമൊക്കെ തിളപ്പിക്കൂലേ, ആ ജീരകം. എല്ലാനും കൂടി നന്നായിട്ടൊന്ന് അരഞ്ഞ് കിട്ടിയാൽ മതി. ഫൈൻ പേസ്റ്റ് ആക്കണ്ട കേട്ടോ. നമ്മുടെ അളവ് കപ്പിൽ 1.5 കപ്പ് പൊടിയുടെ കുഴലപ്പം കേട്ടോ ഞാൻ തയ്യാറാക്കാൻ വിചാരിക്കണേ. അപ്പോൾ 1.5 കപ്പ് പൊടിക്ക് 1.5 കപ്പ് തന്നെ വെള്ളം, ആ അളവിലാണ് വെള്ളം എടുക്കേണ്ടത്. അപ്പോൾ ആ വെള്ളത്തിൽ നിന്ന് തന്നെ ആവശ്യമായത് അരയ്ക്കാനും കൊടുക്കുക. നമ്മളിനി ഇതെല്ലാം കൂടി തിളപ്പിക്കുക കേട്ടോ ചെയ്യണേ. വെള്ളവും ഈ തേങ്ങ അരച്ചതൊക്കെ കൂടി ചേർത്ത് തിളപ്പിക്കുകയാണ് ചെയ്യണേ. ചിലർ തിളപ്പിക്കാണ്ട് ചൂടുവെള്ളം ഒഴിച്ചൊക്കെ കാട്ടലുണ്ട്. പക്ഷേ ഇവിടെ പണ്ട് തുടങ്ങി ഉമ്മച്ചി പണ്ടെന്ന് വെച്ചാൽ കുറേ വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങി ഇങ്ങനെയാണ് കാട്ടി വരണത്. തേങ്ങ അരച്ചതൊക്കെ കൂടി ടോട്ടൽ 1.5 കപ്പ് വെള്ളമാണ് അതുള്ളത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് തിളപ്പിക്കാൻ വെക്കാം കേട്ടോ. ഞാൻ ഉപ്പിടണത് റെക്കോർഡായില്ലായിരുന്നു. 1.5 കപ്പ് പൊടി ഞാനിവിടെ അളന്നെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ട് തിളച്ച ശേഷം തീ കുറച്ചിട്ടിട്ട് അതിലേക്ക് ആ പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ പത്തിരിക്കൊക്കെ പൊടി വാട്ടണമാതിരി പൊടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറഞ്ഞ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നന്നായിട്ട് എല്ലായിടത്തേക്കും പൊടിയും വെള്ളവും കൂടി പിടിക്കണം. അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് അടുപ്പത്ത് വെച്ച് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്യാം. നല്ലോണം എല്ലാ സ്ഥലത്തേക്കും മിക്സ് ആയ ശേഷം ഒരു ചാക്കിലേക്ക് ഇട്ട് ചൂടിനെ തന്നെ ഞാൻ കുഴച്ചെടുക്കണം കേട്ടോ. ഇങ്ങനെ ഒരു ചാക്ക് എടുത്ത് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ, ചാക്ക അങ്ങനെ കവർ എന്തെങ്കിലും എടുത്ത് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചൂടിന് തന്നെ ചാക്കിപ്പൊടി കുഴയ്ക്കാൻ പറ്റും. നല്ല കുഴ കിട്ടണം ഇതിന്. ഞാൻ പൊടി വാട്ടിയ പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അതിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് വെക്കണ്ട കേട്ടോ. നമ്മുടെ കൈയിടക്ക് മുക്കണമെങ്കിൽ അതിൽ മുക്കി ഇങ്ങനെ കുഴയ്ക്കുക. അതിന് വേണ്ടിയിട്ടാണ് അതങ്ങനെ ചെയ്ത് വെച്ചേക്കണേ. ഇനി ഇതിലേക്ക് ഒരു മുട്ട ഞാൻ കുത്തി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വെള്ളം പാകമാണ്, വെള്ളം ഒട്ടും കുറവില്ല എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വെള്ളം അധികമാണെന്നൊക്കെ ഉണ്ടെങ്കിൽ മുട്ട ഒഴിക്കേണ്ട കാര്യമില്ല. മുട്ട ഒട്ടും നിർബന്ധമുള്ള കാര്യമല്ല. പിന്നെ ഞാൻ ഇതിലേക്ക് ഇട്ടെടുത്തേക്കണ എള്ള കേട്ടോ. കുറച്ച് എള്ളും കൂടി ഇട്ടെടുക്കുക. ഒരു അര ടീസ്പൂൺ 1 ടീസ്പൂൺ മതിയാവും. കുഴലപ്പം നന്നാവാനായിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. കുഴ ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. നന്നായിട്ട് എത്ര നേരം നിങ്ങൾക്ക് പറ്റുമോ അത്രയും നേരം നന്നായിട്ട് കുഴച്ചെടുക്കുക. ഇനി ഇത് പത്തിരിക്കും പൂരിക്കൊക്കെ ഉണ്ട ഉണ്ടാക്കണ ചെറിയ ചെറിയ ഉരുളകളായിട്ട് ഉണ്ടാക്കി വെക്കാം. അതിനുശേഷം പ്രസ്സിൽ വെളിച്ചെണ്ണ തേച്ചിട്ട് പരത്തിയെടുക്കുക. ഇപ്പം നമ്മൾ വെള്ളം കൂടി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പ്രസ്സിൽ പരത്തുന്നതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ വെള്ളം കുറഞ്ഞു പോയാലും നമ്മുടെ കുഴലപ്പം ഒട്ടും പൊങ്ങത്തില്ല, ഒരു ബലമായിട്ടൊക്കെ ഇരിക്കും. അപ്പോൾ വെള്ളം കറക്റ്റ് ആവണം, അത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ കുഴക്കണ സമയത്ത് ഇച്ചിരി വെള്ളം കുറഞ്ഞ് എന്നാലും മുട്ട ചേർത്ത് നമുക്ക് കുഴക്കുമ്പോൾ വെള്ളം പാകമാക്കി എടുക്കാം. വീഡിയോയിൽ കാണിക്കുന്ന പോലെ ചുരുട്ടിയെടുക്കാം കേട്ടോ. ഇനി നിങ്ങൾക്ക് ഏത് രീതിക്കാണ് ചുരുട്ടിയെടുക്കാൻ ഇഷ്ടം, നിങ്ങൾക്ക് ചെയ്യാൻ എളുപ്പമെന്ന് വെച്ചാൽ അതുപോലെ ചെയ്യാം. ഞാൻ കാണിക്കുന്നത് എങ്ങനെയാണ്.
ഒരു ചൂണ്ടവിരൽ ഉള്ളിലേക്ക് കയറ്റിയിട്ട് ഇങ്ങനെ റൗണ്ടിലാക്കിയിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക തുമ്പിട്ടോ, അല്ലെങ്കിൽ വെളിച്ചെണ്ണയിലേക്ക് ഇടുന്ന സമയത്ത് തുറന്നു പോരും. ചുരുട്ടിയെടുത്ത ശേഷം ഒത്തിരി നേരം വയ്ക്കാത്തതാട്ടോ നല്ലത്. പെട്ടെന്ന് പെട്ടെന്ന് ഇട്ട് പൊരിച്ചെടുക്കാൻ പറ്റുമെങ്കിൽ അതാണ് നല്ലത്. ഇപ്പം ഞാനിവിടെ ഒറ്റക്ക് കാട്ടണ കാരണം പിന്നെ വീഡിയോ എടുക്കണമല്ലോ, അത് കാരണം കംപ്ലീറ്റ് ചുരുട്ടി വെച്ച ശേഷമാണ് പൊരിച്ചെടുക്കണത്. ഓയിൽ നന്നായിട്ട് ചൂടാവണം കേട്ടോ. നന്നായിട്ട് ചൂടായി വെട്ടി തിളക്കണം സമയമാവണം, എന്നാലാണ് ഇത് ഇട്ടുകൊടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ കുഴലപ്പം പൊളക്കില്ല. അടുപ്പത്തൊക്കെ വെക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അതാട്ടോ കൂടുതൽ നല്ലത്. പണ്ടൊക്കെ വീട്ടിൽ അടുപ്പത്ത് വെച്ചാണ്, എന്നാളും അടുപ്പത്ത് വെച്ചാണ് എപ്പോഴും കാട്ടിൽ. ഇന്നിപ്പോൾ രാത്രി കാട്ടണ കാരണം അടുപ്പത്തൊക്കെ വെച്ച് കാട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അത് കാരണം ഗ്യാസിൽ തന്നെ വെച്ചേക്കണേ. ഗ്യാസിൽ തീ അത്ര പറ്റില്ല, അടുപ്പിൽ നല്ല തീ കിട്ടുമല്ലോ, നല്ല ചൂട് വേണം ഇതിന്. ഹൈ ഫ്ലെയിമിൽ തന്നെ അപ്പുറം ഇപ്പുറമൊക്കെ മറിച്ചിട്ട് നല്ലൊരു ഗോൾഡൻ കളറായി കഴിയുമ്പോൾ കോരിയെടുക്കാം. അപ്പോൾ ഇത്രയോളം നമ്മുടെ കുഴലപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ ലൈറ്റായിട്ടോ, നമുക്ക് എടുക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും, പൊടിക്കുമ്പോഴൊക്കെ പെട്ടെന്ന് അങ്ങ് പൊടിഞ്ഞു വരും. അപ്പോൾ thank you.